إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس أوصيكم أياي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്.
വളരെ ശ്രേഷ്ഠകരമായ സുബ്ഹി നമസ്കാരത്തെ സംബന്ധിച്ചാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ 5 നേരത്തെ നമസ്കാരം അത് സത്യവിശ്വാസികളായ ആളുകളുടെ മേൽ നിർബന്ധ ബാധ്യതയാണ്. 7 വയസ്സായാൽ തന്നെ നമസ്കാരം ശീലിക്കാനും 10 വയസ്സ് മുതൽ നമസ്കാരം എന്നുള്ളത് ആരംഭിക്കാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. അത് മരണം വരെ നിലനിർത്തി കൊണ്ടുപോകാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയുണ്ടായി, ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. തീർച്ചയായും നമസ്കാരം എന്നുള്ളത് സത്യവിശ്വാസികളായ ആളുകളുടെ മേൽ അല്ലാഹു തആല നിർബന്ധമാക്കിയ സമയബന്ധിതമായ ആരാധനാകർമ്മമാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടുള്ള ഉദ്ദേശം ഓരോ മുസ്ലിമിന്റെ മേലും 5 നേരത്തെ നമസ്കാരം അത് നിർബന്ധ ബാധ്യതയാണ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല സ്ഥാപിക്കുകയാണ്. മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി, ഒരു മനുഷ്യൻ പരലോകത്ത് എത്തിച്ചേർന്നാൽ ആദ്യമായി കൊണ്ട് അല്ലാഹു തആല അവന്റെ കർമ്മങ്ങളിൽ നിന്ന് വിചാരണക്കായി പരിഗണിക്കുക ആദ്യമായി നമസ്കാരത്തെ കുറിച്ചാകുന്നു എന്നാണ്. നമസ്കരിച്ചിട്ടുണ്ടോ എന്നായിരിക്കും അല്ലാഹു തആല ആദ്യമായി കൊണ്ട് നോക്കുക. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ നമസ്കാരത്തിന്റെ വിഷയത്തിൽ വളരെ ശ്രദ്ധ ചെലുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മനഃപൂർവം നമസ്കാരങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളത് അത് ഏറ്റവും വലിയ പാപമായിക്കൊണ്ടാണ് പരിശുദ്ധ ഖുർആനും ഹദീസുകളും നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു ദിവസം 5 നേരത്തെ നമസ്കാരം, ഒരാഴ്ചയിൽ നമ്മൾ അതിനെ പരിഗണിക്കുമ്പോൾ 35 വക്ത് നമസ്കാരം നമ്മൾ ഒരാഴ്ചയിൽ നിർവഹിക്കുന്നുണ്ട്.
30 ദിവസമുള്ള ഒരു മാസത്തിൽ ഒരു മുസ്ലിമായ വ്യക്തി 150 വക്ത് നമസ്കാരം നിർബന്ധമായും അവൻ അവന്റെ ജീവിതത്തിൽ അനുഷ്ഠിച്ചിരിക്കണം. ഇനി സഹോദരി സഹോദരങ്ങളെ, നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. കഴിഞ്ഞ ഒരു മാസത്തെ 150 വക്ത് നമസ്കാരങ്ങളിൽ എത്ര എണ്ണം നമസ്കാരം നമുക്കൊക്കെ പാഴായി പോയിട്ടുണ്ടാകും? അത് നമ്മൾ ആത്മവിചാരണ ചെയ്യേണ്ട കാര്യമാണ്. നിസ്കാരം എന്നത് നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കണം. പല ആളുകളും നമസ്കാരത്തിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ അശ്രദ്ധയിലാണ്. അവർ അവരുടേതായ കുറെ തിരക്കുകളിലും വെള്ളിയാഴ്ചകളിൽ മാത്രം നമസ്കരിക്കുന്ന, അതല്ലെങ്കിൽ ഒരു ദിവസം ഏതെങ്കിലും ഒരു വക്ത് മാത്രം മതി എന്ന് വിചാരിച്ച് ആ വക്ത് മാത്രം നമസ്കരിച്ചു പോകുന്ന ആളുകൾ. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത് വഅഖീമുസ്സലാത്ത്, വിശ്വാസികളായ ആളുകൾ അവർ അവരുടെ ജീവിതത്തിൽ നിസ്കാരം മുറ പോലെ നിർവഹിച്ചു പോകണം എന്നുള്ളതാണ്. അതിന് നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അൽ അർളു കുല്ലുഹാ മസ്ജിദുൻ. ഭൂമി എന്ന് പറഞ്ഞാൽ അത് മുഴുവൻ പള്ളിയെ പോലെയാണ്. ഭൂമി മുഴുവൻ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് പള്ളിയെ പോലെയാണ്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാരായ ആളുകൾ രേഖപ്പെടുത്തുന്നത്, ഈ ഹദീസ് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത്, ഒരു വിശ്വാസിക്ക് നമസ്കാരത്തിന്റെ സമയമായാൽ ഒഴിവ് കഴിവ് പറയാതെ ഏത് സ്ഥലത്തും ഏത് സമയത്തും അവനൊരു മുസല്ല വിരിച്ചുകൊണ്ട് നമസ്കരിക്കാം എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കൂ, ഏത് നിസ്കാരത്തിന്റെ സമയമായാലും അത് എവിടെയാകട്ടെ, നമ്മുടെ ജോലി സ്ഥലത്താകട്ടെ, മറ്റേതെങ്കിലും സ്ഥലത്താകട്ടെ, നമ്മുടെ വാഹനങ്ങളിൽ വരെ നമുക്ക് നമസ്കരിക്കാൻ സാധിക്കുമെന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രകളിൽ വാഹനപ്പുറത്തൊക്കെ ഇരുന്നിട്ട് നമസ്കരിച്ചതായി നമുക്ക് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അൽ അർളു കുല്ലുഹാ മസ്ജിദുൻ, ഭൂമി മുഴുവൻ പള്ളിയെ പോലെയാണ് എന്നാണ്.
നമുക്ക് അള്ളാഹുവിനോട് ഒരു ഒഴിവ് കഴിവും പറയാൻ സാധിക്കുകയില്ല. കാരണം അത്രത്തോളം ഭൂമി വിശാലമാണ്. ഓരോ നമസ്കാരത്തിനും അള്ളാഹു ഓരോ സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയങ്ങളിൽ, ആ സന്ദർഭങ്ങളിൽ കൃത്യമായി അത് അനുഷ്ഠിച്ചു പോരുവാൻ നമുക്ക് സാധിക്കണം. ഇനി നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ പലപ്പോഴും നമുക്കൊക്കെ നഷ്ടമാകുന്ന ഒരു നമസ്കാരമാണ് സുബിഹി നമസ്കാരം എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് സുബഹി നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഈമാനിന്റെ ഭാഗമാണെന്ന്. അങ്ങനെ പറഞ്ഞാൽ നമ്മുടെ ഈമാനിന്റെ ശക്തി തെളിയിക്കുന്നത് സുബഹി നമസ്കാരമാകുന്നു. കാരണം സുബഹി നമസ്കരിക്കാൻ കഴിയുക നല്ല ഈമാനുള്ള മനസ്സ് ഇസ്ലാം കൊണ്ട് ദൃഢമായ ആളുകൾക്ക് മാത്രമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നല്ല ഉറക്കം കിട്ടുന്ന, അതേപോലെ തന്നെ എണീക്കാൻ വളരെയധികം പ്രയാസമുള്ള, നല്ല തണുപ്പുണ്ടാകുന്ന ഒരു സമയമാണ്, സന്ദർഭമാണ് സുബഹിന്റെ ജമാഅത്ത് അല്ലെങ്കിൽ സുബഹി നമസ്കാരത്തിന്റെ സമയം എന്നുള്ളത്. ആ സമയത്ത് എണീക്കാൻ കഴിയുക എന്നുള്ളത് ഈമാനുള്ള ആളുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സുബഹി നമസ്കാരം നമ്മുടെ ഈമാനികപരമായ ഒരു പരീക്ഷണം കൂടിയാണ്. ഒരാൾ സുബഹി നമസ്കരിച്ചാൽ അവന്റെ ജീവിതത്തിൽ നല്ല ഒരു ആരംഭം ആ ദിവസത്തിന്റെ ആരംഭമായി എന്നുള്ളതാണ്. 5 വക്ത് നമസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള നമസ്കാരമായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയത് സുബഹി നമസ്കാരത്തെയാണ്. സുബഹി നമസ്കാരത്തിന്റെ ശ്രേഷ്ഠതകൾ പറയുന്ന ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, മൻ സ്വല്ല സ്വലാത്ത സുബ്ഹി ഫഹുവ ഫീ ദിമ്മത്തില്ലാ. ആരെങ്കിലും സുബ്ഹി നമസ്കരിച്ചാൽ അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്. പലപ്പോഴും നമ്മളൊക്കെ പറയാറുണ്ട്, എൻ്റെ കുടുംബം, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ മക്കൾ, എൻ്റെ ഭാര്യ, അതേപോലെ തന്നെ എൻ്റെ അനുജന്മാർ, എൻ്റെ പെങ്ങന്മാർ, അവരെല്ലാം എൻ്റെ സംരക്ഷണത്തിലാണ്, അവർ എൻ്റെ കാര്യത്തിൽ സുരക്ഷിതരാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, ആരെങ്കിലും സുബഹി നമസ്കരിച്ചാൽ അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്. പിന്നെ അവന് യാതൊന്നിനെയും ഭയപ്പെടേണ്ടതില്ല, അള്ളാഹുവിന്റെ സംരക്ഷണത്തിലായിരിക്കും. നമ്മുടെ മക്കളെ, നമ്മുടെ വീടിനെ, വാഹനങ്ങളെ നമ്മൾ സംരക്ഷിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ ഒരു ശ്രദ്ധ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും.
നോക്കൂ, സുബഹി നമസ്കാരത്തിന്റെ ബാങ്കിൽ വരെ അതിന്റെ പ്രത്യേകതകൾ നമുക്ക് കാണുവാൻ സാധിക്കും. കാന ഫിൽ അദാനി ബഅദൽ ഫലാഹി അസ്സലാത്തു ഖൈറും മിനൻ നൗം. സുബഹി നമസ്കാരത്തിന്റെ ബാങ്കിൽ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് കൂട്ടിച്ചേർക്കാറുണ്ട്. ഉറക്കത്തേക്കാൾ ഉത്തമമാകുന്നു നമസ്കാരം എന്നതാണ് അതിന്റെ അർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മാതൃക എന്ന് പറഞ്ഞാൽ നേരത്തെ കിടക്കുകയും അതേപോലെ തന്നെ വളരെ നേരത്തെ ഇബാദത്തുകൾക്ക് വേണ്ടി എണീക്കുകയും ചെയ്യുന്ന ഒരു പ്രകൃതമാണ്. പലപ്പോഴും നമ്മളൊക്കെ വൈകി ഉറങ്ങുകയും അതേപോലെ തന്നെ ഒരുപാട് വൈകി എണീക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരായിട്ട് മാറുകയാണ്. പ്രത്യേകിച്ച് ഈ ചെറിയ ചെറിയ കുട്ടികളൊക്കെ, യുവാക്കളായ ആളുകളൊക്കെ. പ്രവാചകരുടെ മാതൃക എന്ന് പറഞ്ഞാൽ നേരത്തെ കിടക്കുകയും അതേപോലെ തന്നെ ഇബാദത്തുകൾക്ക് വേണ്ടി നേരത്തെ എണീക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. മാത്രമല്ല, റഹ്മത്തിന്റെ മലായിക്കത്തുകളായ ആളുകൾ സാക്ഷ്യം വഹിക്കുന്ന ഒരേ ഒരു നമസ്കാരം അത് സുബഹി നമസ്കാരമാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. യജ്തമിഊന ഫി സ്വലാത്തിൽ ഫജ്രി. റഹ്മത്തിന്റെ മലായിക്കത്തുകൾ ഫജ്ർ നമസ്കാരത്തിന്റെ ജമാഅത്തുകളിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ അവസ്ഥ ഒന്ന് പരിശോധിച്ച് നോക്കി, എത്ര ആളുകൾക്ക് സുബഹി നമസ്കാരത്തിന് പള്ളിയിലേക്കൊക്കെ വരാൻ കഴിയുന്നുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കണം. നമ്മുടെയൊക്കെ പള്ളികളിൽ സുബഹിന്റെ ജമാഅത്തിന്റെ സൊഫൊക്കെ നോക്കിയാൽ ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ അഞ്ചോ ആളുകൾ ഉണ്ടാവും. വെള്ളിയാഴ്ചകളിൽ അതല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരത്തിനൊക്കെ നമ്മൾ നോക്കിയാൽ പള്ളി എപ്പോഴും നിറഞ്ഞു കിടക്കുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാകുക. ഈ വരുന്ന ആളുകളുടെ മേലൊക്കെ സുബഹിസ്കാരം നിർബന്ധം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ ഈമാനികപരമായ ഒരു പരീക്ഷണമാണ് യഥാർത്ഥത്തിൽ സുബഹി നമസ്കാരം എന്നുള്ളത്. ആ സുബഹി നമസ്കാരം കൃത്യമായി ജീവിതത്തിൽ അനുഷ്ഠിച്ച് അതൊരു നിർബന്ധ ബാധ്യതയെ പോലെ മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്തത് സ്വർഗമാകുന്നു എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വല്ല അൽ ബർദൈനി ദഖലൽ ജന്ന. ബർദൈനി നമസ്കാരങ്ങൾ അത് കൃത്യമായി ജീവിതത്തിൽ അനുഷ്ഠിച്ചു പോരുന്ന ആളുകൾ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിലേക്ക് നിർബന്ധമായും പ്രവേശിക്കും എന്നുള്ളതാണ്. നമ്മളൊക്കെ പലപ്പോഴും സ്വർഗം ആഗ്രഹിക്കാറുണ്ട്, സ്വർഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, അതിനുവേണ്ടി ത്യാഗങ്ങൾ സഹിച്ച് ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാറുണ്ട്, നമ്മുടെ സമ്പത്തിൽ നിന്ന് സ്വതക്കകൾ നൽകാറുണ്ട്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, സുബഹി നമസ്കാരം നിലനിർത്തിക്കൊണ്ട് പോകുന്ന ആളുകൾ അവർക്ക് സ്വർഗമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം നൽകുകയാണ്.
മാത്രവുമല്ല, സുബഹി നമസ്കാരത്തിന്റെ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അതീവ ശ്രദ്ധയോടെ നമ്മൾ പുലർത്തിക്കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ്. ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, മൻ സ്വല്ലൽ ഇശാ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ. ആരെങ്കിലും ഇശാ നമസ്കാരം ജമാഅത്തായിട്ട് നിർവഹിച്ചാൽ അവൻ രാത്രിയുടെ പകുതി നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ്. തൊട്ടടുത്തായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, വമൻ സ്വല്ല സുബ്ഹ ഫകഅന്നമാ സ്വല്ലൽ ലൈല കുല്ലഹു. ആരെങ്കിലും സുബ്ഹി നമസ്കാരം കൂടി ജമാഅത്തായിട്ട് നിർവഹിക്കുകയാണ് എങ്കിൽ അവൻ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ് എന്ന്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ. ഇനി നോക്കൂ, ഹദീസുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, ആരെങ്കിലും സുബ്ഹി നിസ്കാര ശേഷം ദിക്റുകളും ദുആകളൊക്കെ ചൊല്ലി ആ സ്ഥാനത്ത് അങ്ങനെ ഇരിക്കുകയാണ്, അവന് ലഭിക്കുന്ന പ്രതിഫലത്തിന്റെ ആ ആഴം എത്രയെന്ന് പറഞ്ഞാൽ ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലാണെന്നാണ്. ഒരാള് സുബ്ഹി നിസ്കാര ശേഷം അവൻ്റെ ആ ഇരിപ്പിടത്തിൽ ഇങ്ങനെ ഇരുന്ന് അല്പനേരം ദിക്റുകളും ദുആകളൊക്കെ ചൊല്ലി ഒരു രണ്ടരക്കാലത്ത് കൂടി നമസ്കരിച്ച് അവൻ തിരിച്ചു പോന്നാൽ അവൻ അള്ളാന്റെ മാർഗത്തിൽ ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലമാണ് എന്ന് നമുക്ക് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ സ്വല്ലൽ ഫജ്റ ഫീ ജമാഅത്തിൻ, ആരെങ്കിലും സുബഹി നമസ്കാരം ജമാഅത്തായിട്ട് നിർവഹിച്ചു, എന്നിട്ടോ സുമ്മ ജലസ യദ്കുറുല്ലാഹ ഹത്താ തത്ലുഉ ശംസ, സൂര്യൻ ഉദിക്കുന്നത് വരെ, സൂര്യന്റെ ഉദയമൊക്കെ കലണ്ടറുകളിലും അതേപോലെ തന്നെ നമ്മുടെ പള്ളികളിലൊക്കെ നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള ടൈമറുകളിലൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും ഉദയം എപ്പോഴാണ് എന്നുള്ളത്. അതുവരെ അവന് ദിക്റുകൾ ചൊല്ലി പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ച് അവന്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട ദിക്റുകളും പ്രാർത്ഥനകളൊക്കെ ചൊല്ലിക്കൊണ്ട് ആ സ്ഥാനത്ത് അവൻ ഇരിക്കുകയാണ് എങ്കിൽ അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ലഹു കഅജ്രി ഹജ്ജത്തിൻ വ ഉംറത്തിൻ, അള്ളാഹിന്റെ മാർഗത്തിൽ ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുക. നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹി നമസ്കാരത്തിന്റെ മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം അതുപോലും നിർബന്ധം പോലെ തന്റെ മരണം വരെ പാഴാക്കാതെ നിലനിർത്തിക്കൊണ്ടുപോയ വളരെ പ്രധാനപ്പെട്ട ഒരു തഹിയ്യത്ത് നമസ്കാരമാണ് എന്നുള്ളത്. ആ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം സുബിന്റെ മുമ്പുള്ളത്. റക്അത അൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. സുബിന്റെ മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം ദുനിയാവിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ വീടുകളിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് എങ്കിൽ അതേപോലെ തന്നെ പള്ളികളിലേക്കൊക്കെ കൊണ്ടുവരാൻ പ്രായമായ കുട്ടികളുണ്ട് എങ്കിൽ അവരെ കൂട്ടി പള്ളിയിലേക്ക് വരാൻ നമുക്ക് കഴിയണം. അത് നമ്മുടെ വീടുകളിൽ സുബിസ്കാരത്തിന്റെ കാര്യമല്ല, എല്ലാ ജമാഅത്തിന്റെ കാര്യവും എല്ലാ നമസ്കാരത്തിന്റെ കാര്യവും നമ്മുടെ വീടുകളിൽ തന്നെ കൃത്യമായി കൊണ്ട് അത് പാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കണം. പണ്ടൊക്കെ വീടുകളിൽ രക്ഷിതാക്കൾ കുട്ടികളോട് ചോദിക്കും, നിസ്കരിച്ചോ? അതേപോലെ തന്നെ അവരുടെ കൂടെ നിർത്തി നമസ്കാരം ശീലിപ്പിക്കുമായിരുന്നു. ഇന്ന് പലപ്പോഴും നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ അത് മാറി മാറി പോവുകയാണ്. നമ്മുടെ കുട്ടികളെ നമ്മുടെ കൂടെ നിർത്തി നമസ്കരിപ്പിക്കാനും നമ്മൾ പള്ളിയിലേക്ക് വരുമ്പോൾ അവരെ കൂടെ കൊണ്ടുവരാനും അവരുടെ വിദ്യാഭ്യാസ മേഖലകൾ നമ്മൾ പരിഗണിക്കുമ്പോൾ എൻ്റെ കുട്ടിക്ക് ളുഹൂറും അസറും ഒക്കെ നമസ്കരിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ക്യാമ്പസുകളാകണം. ആ രൂപത്തിലുള്ള കണിശതകൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ പാലിക്കാൻ, വീടുകളിൽ പാലിക്കാൻ നമുക്ക് സാധിക്കും. അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, 7 വയസ്സായാൽ കുട്ടികളെ നിസ്കാരം ശീലിപ്പിക്കണം. 10 വയസ്സായിട്ട് നിസ്കരിക്കുന്നില്ല എങ്കിൽ അവരെ അടിക്കണം എന്നാണ് പറഞ്ഞത്. ഇത് നമുക്ക് കൃത്യമായി കൊണ്ടുപോകാൻ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തീരുമാനമെടുക്കുക. എൻ്റെ ജീവിതത്തിലെ ഒരു വക്ത നിസ്കാരം പോലും പാഴാവില്ല. ഒരു മാസം 150 വക്തുണ്ട് എങ്കിൽ അത് കൃത്യമായി ഞാൻ നിലനിർത്തി കൊണ്ടുപോകും. ഒരാഴ്ചയിലെ 35 വക്ത് നമസ്കാരം അത് കൃത്യമായും ഞാൻ എവിടെയാണ് എങ്കിലും, ഇന്ന് യഥേഷ്ടം പള്ളികളാണ്. നിസ്കാരത്തിന്റെ സമയമായാൽ നമ്മുടെ വാഹനം ഒന്ന് സൈഡാക്കി നമസ്കരിക്കാൻ നമുക്ക് വളരെ വലിയ സൗകര്യങ്ങളാണുള്ളത്. പള്ളികളൊക്കെ പാർക്ക് ചെയ്യാനും അതേപോലെ തന്നെ ബാത്റൂം സൗകര്യങ്ങളൊക്കെ വളരെ വിശാലമാണ്. അതുകൊണ്ട് അവയെല്ലാം കൃത്യമായി ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം. നിസ്കാരത്തിന്റെ കാര്യം അത് നമ്മുടെ ഈമാനിന്റെ